Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ ഇന്നും നാളെയുണ്ട്, നാളെ കൊണ്ട് തീരുവാണ്. അപ്പോൾ രാവിലെ നല്ല തിരക്ക് പിടിച്ച് പണിയൊക്കെ ആയിരുന്നു. പപ്പ മമ്മി വന്നിട്ടുണ്ട്, പിന്നെ അനിയത്തിയും ഫാമിലി നാട്ടിലുണ്ട്. അപ്പോൾ അവരും ഉണ്ട് ഇന്ന് പെരുന്നാൾ കൂടാൻ കേട്ടോ. പിന്നെ ചേട്ടയുടെ പപ്പ മമ്മിയും നാളെ വരും കേട്ടോ. അപ്പോൾ രാവിലെ നല്ല പണിയായിരുന്നു. അപ്പോൾ രാവിലെ ദോശയും ഇഡലിയും ചമ്മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം മമ്മിയുടെ മമ്മിയും കൂടെ കൂടിയത് കൊണ്ട് കുറേ പണികൾ കഴിഞ്ഞു. മമ്മിയാണ് കൂടുതലും കുക്ക് ചെയ്തത്. കറിയെല്ലാം നല്ല കുക്കാണ് കേട്ടോ മമ്മി. നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ മമ്മീനെ കൊണ്ടാണ് ഞാൻ കൂടുതൽ കുക്ക് ഞാൻ ചെയ്യിച്ചത് കേട്ടോ. കുക്ക് ചെയ്യിച്ച് മീൻസ് ഞാൻ സഹായിച്ചു. പിന്നെ എനിക്ക് കുറേ തുണികളൊക്കെ കഴിവുള്ള കാരണം ഞാൻ അതിൻ്റെ പുറകെ പോയി. അപ്പോഴേക്കും മമ്മി ബീഫൊക്കെ കറി വെച്ചു. പിന്നെ പോർക്കുണ്ട്, ലിവറുണ്ട്, പിന്നെ മീൻകറി അമ്മ കറി വെച്ചു. പിന്നെ രാവിലെ ചമ്മന്തിയായിരുന്നു ദോശയ്ക്കും ഇഡലിക്കും കൂടെ. ദോശ അത്ര താല്പര്യമില്ല കേട്ടോ, ഇഡലിയാണ് ഇഷ്ടം. പപ്പയ്ക്ക് ദോശ ഇഷ്ടം, കൊച്ചുങ്ങൾക്ക് ദോശ മതി എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ഇഡലിയും കൂടെ ഉണ്ടാക്കി ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു പത്ത് മണിയൊക്കെ കേട്ടോ. അപ്പോൾ അന്നത്തേക്ക് ബീഫൊക്കെ റെഡിയായിരുന്നു. ഞാൻ ബീഫിൻ്റെ ആളാണ് കേട്ടോ. അപ്പം ഇത്തിരി ബീഫും കൂടെ കൂട്ടി ചമ്മന്തിയൊക്കെ കൂട്ടി ദോശയും ഇഡലിയും കൂടെ കഴിച്ചു കേട്ടോ. അപ്പം ബാക്കി നമുക്ക് വീട്ടിലേക്ക് പോകാമേ. അപ്പോൾ തുണികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ വിരിച്ചിട്ടു. ഇനിയുണ്ട് കഴുകാനൊക്കെ ആയിട്ട് കേട്ടോ. കഴുകാനായിട്ട് മീൻസ് വാഷിംഗ് മെഷീൻ കിടക്കണേ ഉള്ളൂ. അതിനിയും കഴുകിടാനുണ്ട് ബാക്കിയും കൂടെ. നല്ല വെയിലുമുണ്ട്. അപ്പം അനിയത്തിയുടെ ഫാമിലിയുടെ കൂടെ പപ്പയും മമ്മിയും അഭിമോളും കൂടെ അങ്കമാലി വരെ പോയേക്കുവാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ഞാനും അപ്പൂസും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ലിവർ ഫ്രൈ ചെയ്യാനുണ്ട്. പാത്രങ്ങൾ അപ്പപ്പം കഴുകി പോയതുകൊണ്ട് അത്രയും പണി ഒതുങ്ങി. പിന്നെ മോര് മമ്മി കാച്ചി വെച്ചിട്ട് പോയത്. മീൻകറി ദേ നല്ല അടിപൊളി മീൻകറി അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പില, നാടൻ കറിവേപ്പില എന്ന് പറയില്ലേ, അതായത് കേട്ടോ. പിന്നെ ഞാനും കൊച്ചും കൂടി ചോറും കഴിച്ചു കേട്ടോ. അവരൊക്കെ ഇനി വന്നിട്ട് കഴിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചോറിനൊക്കെ കഴിഞ്ഞ് പിന്നെ പോർക്ക് ഫ്രൈ ചെയ്ത് വെച്ചു. അത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരുവാണ്. അപ്പോൾ നന്നായിട്ട് ഡീപ് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കാണാം ടുട്ടുമോൾ അവിടെ വാതിൽ കിടന്നുകൊണ്ട് എനിക്ക് തരുന്നില്ലേന്ന് ചോദിച്ചുകൊണ്ട് കിടപ്പുണ്ടേ. ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് നോക്കും, സ്ഥലം മാറി കിടക്കും, അങ്ങനെ നോക്കി കിടപ്പുണ്ട്. അപ്പം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പോയി ടോമിക്കും ടുട്ടുമോക്കും കൊടുത്തു കേട്ടോ. ഇപ്പം ഞാൻ ഇതിനകത്ത് ഇങ്ങനെ മീനും ചിക്കനും കാണുന്നുണ്ടെങ്കിൽ ഞാനത് കഴുകിയിട്ടാണ് കൊടുക്കണം കേട്ടോ. ഉപ്പ് എരിയതും കൊടുക്കാൻ പറ്റില്ലല്ലോ. ഉപ്പ് എരിയൊക്കെ ചെന്നാൽ അവരുടെ പൂട പൊഴിയും. അത് കാരണം അതൊക്കെ കഴുകിയിട്ടാണ് ഞാൻ അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ പപ്പയും മമ്മിയും എല്ലാവരും അങ്കമാലിക്കൊക്കെ പോയിട്ട് വന്നു. അങ്ങനെ അവരും ഫുഡ് കഴിച്ചു. പിന്നെ ലിവർ ഫ്രൈ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് നാലരയ്ക്കായിരുന്നു പള്ളിയിൽ. വൈകിട്ട് കുർബാന കഴിഞ്ഞ് പിന്നെ പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇപ്രാവശ്യം വലിയ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ലേ? സാധാരണ നന്നായിട്ട് പരിപാടികളുണ്ടാവും. പക്ഷെ ഇപ്രാവശ്യം പ്രസിഡന്റുമാർ കുറവായതുകൊണ്ട് വലിയ പരിപാടികളൊക്കെ കുറവായിരുന്നു. പിന്നെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ ആകാശ കാഴ്ചകളൊക്കെ കണ്ട് അമ്പെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു, നേർച്ചയിട്ടിട്ട് വീട്ടിൽ പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ശനിയാഴ്ചത്തെ പെരുന്നാളിൻ്റെ വീഡിയോ ആയിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും.